എവിടെ പോയിനാ ഈശുന്നമ്മ?
മാങ്ങ
ഈശനെ എവിടെ പോയിനി?
മാങ്ങ.
ആ നല്ല അടിപൊളി മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ല മണം.
ആ, നല്ല മണം.
നമ്മ ആടെ ഒരു മാവുണ്ടേ, ഈ മാങ്ങ വറക്കാൻ പോയതാണ്.
നല്ല മണം.
കുഞ്ഞു കുഞ്ഞു മാങ്ങയാണ്. അങ്ങോട്ട് സാധിച്ചു കൊടുത്തേ. ഇതാ കണ്ട, ഇതാണ് ഉമ്പിക്കുടിയൻ മാങ്ങ എന്ന് പറയുന്നല്ലേ.
ഉമ്മിക്കിടെ മാങ്ങ.
ആ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാ പറയല്ലേ. അപ്പൊ ഇത് നമുക്ക് ഇവരെല്ലാം തിന്നും. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് മാങ്ങ പെരക്കാക്കുന്ന കാണിച്ചേരെ.
കടിച്ചു. എന്റെ അല്ല, എന്റെ എന്റെ
അൻ്റെത് കുട്ടൂസിൻ്റെ കൊടുത്തു. കുട്ടൂസിന്റെ
ഷെയർ.
എന്റെ അമ്മമ്മ കൊപ്ര ഇതാക്കുന്നുണ്ട്. അതിലല്ലേ
തെച്ചിക്കൂട്ടിട്ട.
എന്റെ അമ്മേനെ എടുത്തോണം.
എന്റെ അടുത്തല്ല അണ്ണന്മാർക്ക്.
അതില് മരെ തിളങ്ങും.
ഏണേ ആ കത്തി കിട്ടുന്നേ ഇത് ഇത് മോനെയും പോയി.
എന്നാക്കുന്നു?
അപ്പൊ നമുക്ക് നല്ല മാങ്ങ പെരക്കാക്കേ കേട്ടാ.
എന്നാക്കുന്നു? ആ.
കൂട്ടുവോ?
ആ.
ആ അതന്നെ. ഇശലും ഇതളും കൂട്ടും. ഇത് നമ്മളെ ഇശലും ഇതളും കേട്ടാ. ഇത് നമ്മളെ കൂട്ടൂസാന്നേ. ആ മാങ്ങ നല്ലോണം തിന്നുന്ന അതന്നെ. കുറച്ച് വീഡിയോ
തോലുകളേടാ
തോലുകളാണ്ടാക്കി കൂടെ തോലൊന്നുമില്ല.
തോലുകളൊക്കെ ചെറുപ്പം തോലുണ്ടാവും.
സിമ്പിളായിട്ട് വരക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് അല്ലേ?
കൈക്ക് തുറക്കണം. നല്ല രസം.
ചുമക്കുന്നു.
ശരി ഇതളു കയ്യെല്ലാം കഴുകീനെങ്ങായി കഴുകീനാ?
ഓ ചാറിട്ട് കൈക്ക് മുറിക്കുന്ന
നമ്മ മാങ്ങയെല്ലാം മുറിച്ച് റെഡിയാക്കിയേ.
കൊരട്ടി പോലെ
കൊരട്ട അതിൽ നിന്ന് നല്ല ടേസ്റ്റാണ്.
കൊരട്ടിയാ.
ഉം അതില് ഓക്കെ. അപ്പൊ നമുക്ക് മാങ്ങയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഇത് നല്ലോണം ഇതാ പെരക്കി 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 വെക്കാം. അഞ്ച് മിനിറ്റ് പൊട്ടി വെക്കാം. അന്നേരത്തേക്ക് നമുക്ക് തേങ്ങയെല്ലാം റെഡിയാക്കേ. നാല് വറ്റൽമുളക് ചുട്ടെടുക്കുക അടുപ്പിന്ന്.
അരി മാറ്റി വെക്കണം.
ഉം. വൈകുന്നേരം ആകുമ്പോ അപ്പം ചൂടാനായി.
എനിക്ക് വാത്താനൊന്നും ഇല്ലപ്പ എന്നാലും
അതന്നെ. ഏത് പച്ചരിയാ?
ചിന്നു നീ പോവൂലോ അടുത്ത്.
അപ്പം നമുക്കിതാ തേങ്ങ അരണ്ടേ.
വാ.
എല്ലാരും പറക്കി വെച്ച മാങ്ങയിൽ നിന്ന് ഞാനൊരു മൂന്ന് മാങ്ങ എടുത്ത് വെച്ചു.
ഒരു കാര്യം പറയലേ.
ഇല്ലെങ്കിൽ അവരതും തീരില്ല അല്ലേ? ഈശ്വരി ഇതോളൂ. കൈ വൃത്തി കഴുകണേ. മതി. ഇനി ഇങ്ങോട്ടോ വേണ്ടെന്നറിയാം, അറിയില്ലല്ലോ. ചെറിയ കഷ്ണം ഇഞ്ചി.
ഇച്ചു
ഓടുന്ന
ഞാൻ പറഞ്ഞിറങ്ങുവാ.
നാളെ ഫോട്ടോ എടുക്കണം, നാളെ കലക്കി പറിക്കും.
ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കേ, ചെറിയ കഷ്ണം മതി. പണ്ടെല്ലാം എത്രയാ മാങ്ങ കിട്ടില്ലല്ലേ?
ഏ
പണ്ടെല്ലാം എത്രയാ മാങ്ങ കിട്ടില്ലേ? ചെറിയ ഇത്രയില്ല മാങ്ങ. ഇപ്പൊ മാങ്ങയില്ല.
ഹണി റോസിന്റെ ബാക്ക് ഓളെയാണ്.
മതി, ഓഫ്. ഏ തേങ്ങയും ഇഞ്ചിയും കൂടെ മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേ.
എന്നാ എന്നാ നിങ്ങൾ
വാട്ടിറങ്ങി അടുപ്പൊന്ന് ചുട്ടെടുത്തിയാന്നേ.
ഞാൻ വാങ്ങി എടുത്തു കൊടുത്തിന്.
അത് ഇവ- ഏ, ഇവന്റെ ഇവ അല്ല അത്.
ഇനി നമുക്ക് നല്ലോണം അരച്ചെടുക്കേ. തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കേ. ഒരു സിമ്പിൾ മാങ്ങാ പെരക്കാന്ന്.
തൈരുണ്ടെങ്കിൽ കൂട്ടിയാ നല്ലേ.
തൈര് വേണോ?
എന്താ
തൈര് വേണോ? വേണ്ടാന്ന് തോന്നുന്നു.
അതിന്റെ കൊരട്ടിയും ഇത് ഗുണ്ടിയെല്ലാം ഇട്ടിട്ട് ഇത്
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ.
തോല് കളഞ്ഞിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിടണം. ഇത് തോലോടെ കൊണ്ടിട്ടിട്ട്
തോലോടെ തോലും തിന്നും, ചിന്നമണിയെല്ലാം തോലും തിന്നും. അല്ലേ?
ഇവിടെ പെരക്ക് പെരക്കിട്ട് എത്രയൊക്കെ മുറിക്കല്.
അതന്നെ. കുറച്ച് കടു ചതച്ചതേ. എടുത്ത മാങ്ങ മുറിച്ചൊന്നുമില്ലേ?
അതെല്ലാം ഉരുവ ഉരുവയാ
കുറച്ച് കടു ചതച്ചത്.
ആ പാടായിട്ട്
ഉം കുറച്ച് ഇട്ടിച്ചു.
പഴുത്ത മാങ്ങ പെരക്കി പെരക്കുന്നുണ്ട്. പഴുത്ത് ചേട്ടിനെ പെരക്കി മുറിച്ചിട്ട് ഇങ്ങനെ ഉപ്പും പറഞ്ഞ് പുളിയ മാങ്ങ ആയിരിക്കണം. എനിക്ക് പഴുത്ത മാങ്ങ ഇഷ്ടമല്ല.
നമുക്ക് പഴുത്ത മാങ്ങ ഇഷ്ടമൊന്നുമല്ല.
നല്ലോണം പുളിക്കുന്ന മാങ്ങ ആയിരിക്കണം.
ഇത് നായ്ക്ക് മുഴുവൻ എന്തെങ്കിലും കണക്ക് എല്ലാം കൂടെ ഒന്നിച്ച്
അമ്മാമ്മ പഴഞ്ചൊല്ല് പറയുന്നു.
നോക്കറ.
അമ്മാമ്മ ചിന്നോണി അന്ന അമ്മയില്ലേ ചക്കക്കുരു ചുണങ്ങുമ്പോ പറയുന്ന പല്ലേക്കാത്ത പല്ലേക്കാത്ത ആളെ പോലെ ഉണ്ടാകും ചക്കക്കുരു ചുണങ്ങാന്ന് വെച്ചാലോ. എന്നാ പിന്നെ ഉപ്പിട്ട് കൊടുക്കണേ. എല്ലാം റെഡിയാ. ഓഫാക്കി. പരാതി പറയുന്നു ഇടക്ക് വന്നുകൂടെന്ന്. തളിപ്പറമ്പ് ആകെ പത്ത് മിനിറ്റേ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ ഭയങ്കര മടിയാ.
അത് അത് വെറുതെ
ആ വിനുവാണില്ല സമയത്താ നിങ്ങ എത്രോട്ടം വരും.
ഒരു ഞായറാഴ്ച വൈകുന്നേരം ഞായറാഴ്ച വൈകുന്നേരം വന്ന തിങ്കളാഴ്ച രാവിലെ പോയ പണിക്കും പോവാ.
ആ ആന്ന്
പിന്നെന്താന്ന്
സ്കൂളിലെല്ലാം പോണ്ടേ അല്ലാന്ന്
വരുന്നില്ലല്ലോ,
ഓ എന്തെല്ലാം പരാതിയാന്ന്.
സ്കൂളും
വരൂലല്ലോ. അത് പറഞ്ഞു.
സ്കൂളും.
ആയെന്നെ മടിയാന്ന് പറ. കരിയാമ്പലി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് കടുവും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിടാം.
പിന്നെ പൊട്ടൂലെ പൊത്തിട്ടേ.
ആന്ന് ചിന്നോണെന്ന് പറയുന്ന അമ്മ പറയുന്ന പോലെ കടു പൊട്ടുവോന്ന്. ചിന്നോണെല്ലാം കൂവേരി നിന്ന് നിന്ന് ഒന്നും അറിയണ്ടായി. കടു പൊട്ടാണ്ട് പിന്നെ വിഷു ആയോണ്ട് നല്ലോണം പൊട്ടും. അതറിയില്ല അല്ലമ്മേ?
അതെ,
ആ തന്നെ ചിന്നോണി ചോദിക്കുന്നത് കടു പൊട്ടുവോന്ന്. കടുവും പൊട്ടും കരിയാമ്പലും പൊട്ടും.
കരിയാൻ പൊട്ടൂല.
കടു പൊട്ടുന്നുണ്ട്. അതിനാണ് ഇങ്ങനെ കടു പൊട്ടല്. ഇത്രയും വലിയ പെണ്ണായിട്ട് ചിന്നോണിക്ക് കടു പൊട്ടുമെന്ന് അറിയില്ല. ഇനി എന്നാ വേണ്ടെന്ന് അറിയാം. കടുവെല്ലാം പൊട്ടിന്നോണി ഞാൻ കരിയാമ്പലും മറ്റന്നാൾ ഇട്ട് കൊടുക്കാം.
നീ തുറക്കറ.
നേരെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉണ്ടാ അടിപൊളി മാങ്ങാത്തല. അടുത്ത വന്ന് ടേസ്റ്റ് ഉണ്ടോക്കിയാ വാ. വീഡിയോ എടുക്കാൻ മടിച്ചിട്ട് നോക്കറാ.
കുറച്ച്.
ഉപ്പുണ്ടോ അധികം? ടേസ്റ്റ് ഇല്ലേ? ഏ സത്യം പറ.
സൂപ്പർ കേട്ടാ,
നല്ല ടേസ്റ്റ് ഉണ്ടോ? സത്യം അതെയാ.
സൂപ്പർ.